Hi guys, welcome back to my YouTube channel Travel and Eat with Arju. അതെ ഗൈസ്, ഞാൻ അങ്ങനെ റെഗുലറായിട്ട് ഇടവേളകളില്ലാതെ വീഡിയോ ഇടാൻ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കപ്പോൾ നമ്മുടെ ചാനലിൽ മൂന്ന് ദിവസം കൂടുന്തോറും വീഡിയോസ് വരുന്നതായിരിക്കും. എന്തായാലും ഓണമൊക്കെ അല്ലേ, അടിച്ച് പൊളിക്കാം നമുക്ക്. അപ്പോൾ ഓണമൊക്കെ എവിടം വരെ എത്തി? ഇവിടെ ചിത്തിര വരെ എത്തി, രണ്ടാം ദിവസം. അവിടെ അവിടെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നമ്മൾ ഇന്നത്തെ പരിപാടി, ഓണം തുടങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അറിയാലോ, ഫസ്റ്റ് പരിപാടി ഈസ് പൂക്കളമിടൽ. അപ്പോൾ നമ്മൾ പുറത്തെ പൂക്കളൊന്നും വാങ്ങിയിട്ടില്ല, വീട്ടിനകത്തുള്ള നാടൻ പൂക്കൾ വെച്ച് ഒരു pookalam നമുക്കങ്ങോട്ട് പെട്ടയ്ക്കാം. അപ്പോൾ പൂക്കളൊക്കെ ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ പണിയില്ല, അതുകൊണ്ട് ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ pookalam ഇടുന്ന പരിപാടി എൻ്റെ അല്ല, അത് അച്ഛൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. ഞാനൊരു ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന രീതിയിൽ മാത്രം ഉത്രാടത്തിനും തിരുവോണത്തിനും അതിൻ്റെ ചാർജ് ഞാൻ ഏറ്റെടുക്കും. അപ്പോൾ അച്ഛനെ ഹെൽപ്പിംഗ് ഹാൻഡാക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി. So let's go to the pookalam guys. പാവം അച്ഛൻ ഒറ്റക്ക് ഇരുന്ന് pookalam ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് പോയിട്ട് സഹായിക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേൾക്കുന്ന ശബ്ദം അടുക്കളയിൽ നിന്നും പഴം പുഴുങ്ങുന്നതിൻ്റെ വിസിലടിക്കുന്നതാണ്. കളർഫുള്ളാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് പച്ച കളറിന് വേണ്ടി ചെറിയ ഇലകളും ആഡ് ചെയ്തിട്ടുണ്ട്. പച്ച കളറിലെ പൂക്കളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട്.
പറയാനൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ തന്നെ.
ആ ഇനി നമുക്ക് കുറച്ച് ചെമ്പരത്തിയും അതുപോലെ മഞ്ഞ കളർ കോളാമ്പിപ്പൂ, പിന്നെ ഒരു റോസാപ്പൂ ബാക്കിയുണ്ട്. അതും കൂടിയും ചേരുമ്പോഴേക്കും ഈ കളം അത്യാവശ്യം വലിയൊരു കളാവും. അപ്പോൾ pookalam മൊത്തം ഇട്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മുടെ pookalam എങ്ങനെയുണ്ട്? ചെറിയ pookalam കളറായില്ലേ? അപ്പോൾ അച്ഛൻ ഇട്ട pookalam പല ആംഗിളിൽ നിന്നായിട്ട് ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ അയക്കാൻ റെഡിയാവുകയാണ്. അങ്ങനെ ചിത്രപ്പൂക്കളത്തോടു കൂടി ഇന്നത്തെ ദിവസം ഇവിടെ നമ്മൾ മംഗളകരം ആരംഭിച്ചിരിക്കോ. സോ വേറൊരു കാര്യം ഒന്നുണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ പല സുഹൃത്തുക്കൾ, സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് പറഞ്ഞ കാര്യം ഒന്ന്, ഞാൻ സോളോ വ്ളോഗ്സ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി എൻ്റർടൈനിങ് വന്നിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള വീഡിയോസാണ്. ശരിയാണ്, എനിക്കും അതൊക്കെ തന്നെയാണ് ഇഷ്ടം. പക്ഷെ എന്താ ചെയ്യുക, അറിയാലോ, എല്ലാവരും പല പല സ്ഥലങ്ങളിലാണ്, അവരവരുടേതായിട്ടുള്ള തിരക്കുകളിലാണ്. ഇപ്പം എപ്പോഴും നമുക്ക് അവരെ പോയി ശല്യപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും വല്ലപ്പോഴും നമുക്ക് ഇങ്ങനെ കിട്ടുന്ന ചാൻസുകളിൽ എല്ലാവരും ചേർന്നിട്ട് വ്ളോഗ് എടുക്കാം. അപ്പം അതുവരയ്ക്കും എൻ്റെ സോളോ വ്ളോഗ്സ് ഒന്ന് ഒന്ന് സഹിക്കാം. കൂടുതൽ മെച്ചപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം. ഫുഡ് ബ്ലോഗ്സ് എവിടെയെന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ ഫുഡ് ബ്ലോഗ്സ് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
അതിന് പറ്റിയ ഒന്ന് രണ്ട് സ്പോട്ടുകൾ ഞാനൊന്ന് സ്പോട്ടുകൾ ഞാനൊന്ന് സ്പോട്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ വരാം. പിന്നെ സെപ്റ്റംബർ ഏഴാണ്, അറിയാലോ, മലയാള സിനിമയുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ happy birthday Mammukka. Thank you so much for entertaining us, inspiring us. വലിയ ഇംഗ്ലീഷ് പറയണ്ട, മലയാളത്തിൽ പറയുകയാണെങ്കിൽ എന്താ പറയുക, തലമുറകളുടെ അതിർവരമ്പുകൾ കടന്ന് ഞങ്ങളെ എല്ലാവരെയും ആഘോഷിക്കാൻ അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്നതിന് ദിവസവും ദിവസവും ഒരുപാട് നന്ദി മമ്മൂക്ക.
പുതിയ മമ്മൂട്ടി പഴയ മമ്മൂട്ടി എന്നൊന്നില്ല. എന്നും എപ്പോഴും അയാൾ വേഷങ്ങളുടെ വൈവിധ്യങ്ങൾ കൊണ്ട് സ്വയം പുതുക്കിക്കൊണ്ടേയിരിക്കുന്നു.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാലല്ലേ.
അപ്പൊ ഇക്കണ്ട കാലം കേരളത്തിലെ സത്യക്രിസ്ത്യാനികൾ മലയാളത്തിൽ വേദപുസ്തകം വായിച്ചതും പ്രാർത്ഥിച്ചതും ഒക്കെ വേസ്റ്റ് ആയില്ലേ? നമുക്ക് നമ്മളെ ആളുകൾക്ക് ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് ചുരുക്കം.
ബോംബെക്കാർ ജാവോ എന്ന് പറയണം. ജാവോ.
മഴ പെട്ടെന്ന് തന്നെ നല്ല ഇടിച്ചു കുത്തി പെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും pookalam നമ്മൾ വീട്ടിനകത്തിട്ടത് നന്നായി. അപ്പം മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നിരിക്കുകയാണ്. രാവിലത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫിഞ്ചറ്റ് സ്പിന്നർ കറക്കിക്കൊണ്ടിരിക്കുക. ഇത് ട്രെൻഡ് ഔട്ടായിട്ട് വർഷങ്ങളായെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടം അതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കാൻ. അപ്പോൾ ഞാനത് കറക്കിക്കൊണ്ടിരിക്കാം ഗൈസ്. അപ്പോൾ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വേറെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരാം. അതുവരയ്ക്കും ഒരു ബ്രേക്ക്. സുഹൃത്തുക്കളെ, കുറച്ച് മണിക്കൂറുകൾ തന്നെ കടന്നു പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു യാത്രയിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊരു മടക്ക യാത്രയാണ് കേട്ടോ. നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ട് ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുന്നിൽ അച്ഛനിരിപ്പുണ്ട്, അതുപോലെ തന്നെ ഷെറീഫിക്കയാണ് വണ്ടി ഓടിക്കുന്നത്, നമ്മുടെ ഒരു സുഹൃത്താണ്. അവരിങ്ങനെ നാട്ടു വർത്താനവും പിന്നെ റോഡിലുള്ള കുഴികളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് travel and eat with Arju എന്നാണ് പറഞ്ഞിട്ട് ഇപ്പോൾ ട്രാവലൊന്നും തന്നെ അല്ല, ഇടയ്ക്കിടയ്ക്ക് മൂവി റിവ്യൂസും വരുന്നുണ്ട്, അല്ലെങ്കിൽ വല്ല ഫുഡ് അടിയും വരുന്നുണ്ട്. അപ്പോഴേ ഒരു ചെറിയ ട്രാവൽ അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് malappuram ജില്ലയിലെ ചങ്ങരംകുളം എന്ന് പറയുന്ന സ്ഥലമാണ്. അങ്ങനെ ചങ്ങരംകുളം ടൗൺ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് പഴയിടം രുചി റെസ്റ്റോറൻറ്റ് കണ്ടു. ഗുരുവായൂർ ഒന്നര മാസം മുമ്പ് പോയപ്പോൾ ഇവരുടെ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് റെക്കമെൻഡ് ചെയ്തു. അവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം നമ്മൾ റെക്കമെൻഡ് ചെയ്തൊരു ഹോട്ടലിൽ ആൾക്കാർ പോയി ഭക്ഷണം കഴിച്ച് ഇഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്.
അങ്ങനെ നമ്മൾ കൂറ്റനാട് മോഡേൺ ഹോസ്പിറ്റലിന് മുന്നിലെത്തി. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മഹാൻ ജനിച്ചു. മറ്റാരുമല്ല ഗൈസ്, അത് ഞാൻ തന്നെയാണ്.
ഒന്ന് വണ്ടി തള്ളണം. വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ബ്ലോക്കിൽ കിടക്കുമ്പോഴാണ് ഞാൻ അപ്പുറത്തെ ബോർഡ് കണ്ടത്. ചിക്കൻ ബിരിയാണി, പള്ളിയിറച്ചി നെയ്ച്ചോറ്, സുർബിയൻ ബിരിയാണി, അൽഫാം സുർബിയൻ റൈസ് കോംബോ, വിഴിഞ്ഞം സ്പെഷ്യൽ ചിക്കൻ ഫ്രൈയും സുർബിയൻ റൈസും കോംബോ, പിന്നെന്താ അട്ടപ്പാടി വനസുന്ദരി ചിക്കൻ, കുറ്റിച്ചിറ ദം ബിരിയാണി, ഇതെല്ലാം കിട്ടുന്ന ഒരു സ്പോട്ടോ, അതും നമ്മുടെ പട്ടാമ്പിയിൽ. എന്ന് നമുക്കൊന്ന് പോയി നോക്കണം കേട്ടോ. ഇന്നിപ്പോൾ ഒരു സമയമില്ല, പക്ഷെ നമുക്കൊരു ദിവസം വരണം അങ്ങോട്ട്. അല്ലേ, നമ്മുടെ പട്ടാമ്പി പാലത്തിന് മേലെ എന്താ ബ്ലോക്ക്. പിന്നെ നമ്മുടെ ഷെറീഫിക്ക വന്നിട്ട് ഒരു നല്ല മെക്കാനിക്കും കൂടിയാണ് കേട്ടോ. കഴിഞ്ഞ ഒരു മാസം മുമ്പ് വൻ മഴ പെയ്തായിരുന്നല്ലോ. ആ സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വൻ വൈറലായിട്ടുള്ളൊരു സ്ഥലമാണിത്. പട്ടാമ്പി പാലം, ഭാരതപ്പുഴയാണ് താഴത്ത് കൂടെ ഒഴുകുന്നത്. അപ്പോൾ പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ ഒഴുകിയിട്ട് കൈവരിയൊക്കെ പൊട്ടിയതാണ്. അപ്പോൾ കൈവരിയൊക്കെ സ്ഥാപിച്ചു. അങ്ങ് ദൂരെ കാണുന്നത് പടിഞ്ഞാറേമഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രമാണ്. ബ്ലോക്കിൽ വീണ്ടും പെട്ടു. താഴെ പട്ടാമ്പിന്ന് മേലെ പട്ടാമ്പിയിലേക്ക് പോകാൻ എന്താ മുക്കാ മണിക്കൂറോ? ആ ആ ആ ബ്ലോക്കിന് കാരണം ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇന്ന് വിനായക ചതുർത്ഥിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ. അങ്ങനെ ഗണപതിനെ കണ്ടു, ഒരു ക്യൂട്ട് ഗണപതി. അപ്പോൾ വീഡിയോൻ്റെ തംബ്നെയിലും ക്യാപ്ഷനിലും കൊടുത്തിരിക്കുന്ന ആ ഒരു സംഭവം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പട്ടാമ്പിയിലെ കുടുംബിനിയിൽ വീട്ടിലാവശ്യമായിട്ടുള്ള കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി പോയതാ അച്ഛൻ. അപ്പോഴേക്കും ഒരു സമ്മാനം കിട്ടി. ഓണക്കാലമല്ലേ, അതുകൊണ്ട് ഫസ്റ്റ് കിട്ടുന്ന ഓണ സമ്മാനമാണ് ഈ കൊല്ലത്തെ. ഞാൻ ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്തേനെ. ഇത് വേറൊരു ചേട്ടൻ ഷൂട്ട് ചെയ്ത് തന്നാ. അപ്പോൾ സംഭവം കളറായി. അപ്പോൾ ഇതിൻ്റെ സംഘാടകർക്കും ഇത് ഹോസ്റ്റ് ചെയ്ത ഈ ചേച്ചിക്കും ഒരുപാട് നന്ദി. അപ്പോൾ സമ്മാനം കിട്ടിയിരിക്കുന്നത് കെ എൽ എഫിൻ്റെ കോക്കനട്ട് ചട്നി പൗഡറാണ്. അങ്ങനെ പട്ടാമ്പി ടൗണിൽ നിന്ന് അല്ലറ ചില്ലറ സാധനം വാങ്ങലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടായി. ഏ എപ്പോൾ പോന്നാ നമ്മൾ? ഇപ്പോൾ ഇരുട്ടായിരുന്നു കേട്ടോ. സമയം ഏതാണ്ട് ഏഴര ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഭയങ്കര ബിസിയായിരുന്നു. രാവിലെ തുടങ്ങി, അതിനുശേഷം നമ്മൾ ചെറിയൊരു യാത്ര പോയി. പോയിട്ട് തിരിച്ചു വരുന്ന ദൂരം കുറവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുന്ന് ആ പൊന്നാനി ചങ്ങരംകുളം ഭാഗത്തേക്കൊക്കെ ദൂരം കുറവാണ്. പക്ഷേ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കൂറ്റനാട് മുതൽ പട്ടാമ്പി വരെ നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ ഓണ സീസണാണ്, പിന്നെ ഇന്ന് വിനായക ചതുർത്ഥിയാണ്. അപ്പോൾ മറ്റേ വിനായകൻ്റെ പ്രതിമയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഘോഷയാത്രയും ആ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബ്ലോക്ക്.
അപ്പോൾ പോയ കാര്യങ്ങളൊക്കെ എന്തായാലും നല്ല ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. കൂട്ടത്തിൽ അച്ഛനൊരു ചെറിയ സമ്മാനം കിട്ടി, ചട്നിപ്പൊടി. അച്ഛൻ്റെ ഓണ സമ്മാനം ചട്നിപ്പൊടി എന്ന് തുടങ്ങുകയാണ്. സംഭവം ഞാനും അതിൽ ആ മത്സരത്തിൽ പങ്കെടുക്കാൻ പോയിട്ടാ. പക്ഷേ ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്ക് പങ്കെടുത്താൽ മതി എന്ന് ഞാനായിട്ട് തന്നെ മാറിയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ഉത്തരങ്ങാനും തെറ്റിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാവും. അതുകൊണ്ട് ഞാനായിട്ട് തന്നെ പിന്മാറിയതാണ് ഗൈസ്. പിന്നെ വേറൊരു അപ്ഡേറ്റും കൂടിയും നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ആ അപ്ഡേറ്റും കൂടിയും പറഞ്ഞിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് ദാ ഇതാണ് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നില്ലെങ്കിൽ ഇതാ കണ്ടോളൂ. ഇതാണ് ഗൈസ് ആ അപ്ഡേറ്റ്. അതെ, നമ്മൾ ഇത്ര സമയം യാത്ര ചെയ്ത ആ വണ്ടി ഇതാണ്. ആ വണ്ടി എങ്ങോട്ടും പോയിട്ടില്ല, ആ വണ്ടി ഇവിടെ തന്നെയുണ്ട്. യെസ് ഗൈസ്, ഞാൻ ഒരു car വാങ്ങിയിരിക്കുകയാണ്. സോ car വാങ്ങാൻ വേണ്ടിയാണ് ഇന്നത്തെ യാത്ര. ഇപ്പോൾ പോയ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി നടന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ രണ്ടാമത്തെ വാഹനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വാഹനം ഏതാണെന്നല്ലേ? അത് അതായത് ആദ്യ ആ രണ്ടാമത്തെ എൻ്റെ കാശ് കൊടുത്തിട്ടുള്ള വാഹനം. ആദ്യം എനിക്കൊരു സൈക്കിൾ കിട്ടി ചെറുപ്പത്തിൽ, അത് അച്ഛൻ വാങ്ങിച്ചെന്ന്. രണ്ടാമത് ഞാൻ വാങ്ങിയത് സൈക്കിൾ തന്നെയാണ്. അത് ഒരു നാല് മാസം മുമ്പ് ചെന്നൈയിൽ, അതും പാർട്ട്ണർഷിപ്പിലാട്ടോ, ഞാനും ബാലയും ചേർന്ന്. പിന്നെ ബൈക്കിലേക്ക് പോവാതെ നേരെ കാറിലേക്ക് പോയിരിക്കുകയാണ്. സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, ഞാൻ ബൈക്ക് ഓടിക്കാറില്ല. അച്ഛൻ്റെ സ്കൂട്ടി ഓടിക്കുന്നല്ലാണ്ട് വേറെ ബൈക്ക് ഓടിക്കാറില്ല ഞാൻ. അപ്പോൾ car നമ്മൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെയിൻ വിഷയം. ഞാനിത് തംബ്നെയിലോ അല്ലെങ്കിൽ പിന്നെ വീഡിയോൻ്റെ തുടക്കത്തിലോ ഒന്നും പറയാതിരുന്നത് ഒരു ചോട്ട സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാലും സംഭവം ലീക്കായിട്ടുണ്ട് ചെറുതായിട്ട്. നമ്മളെ അടുത്തറിയുന്ന കുറച്ച് ആളുകളിലേക്ക് ഈ ഒരു ന്യൂസ് ലീക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം വൈകാതെ ഈ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് മുൻപ്. അപ്പോൾ ഈ കാറിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം, അതല്ലേ നല്ലത്? ഈ വീഡിയോ ഓൾറെഡി കുറച്ച് ലെങ്തി ആയില്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പകൽ വെളിച്ചത്തിൽ കാറൊന്ന് കാണാം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ, നമ്മുടെ ചാനൽ ഇപ്പോൾ റീച്ച് കുറവാന്ന്, കുറേ നാൾക്ക് ശേഷം ഞാൻ തിരിച്ചു വന്നതാണ്. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കിനിയും കാണാം. Bye from Arjun. Thanks for watching.